തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുഹിതം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയണമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ താഴേക്കുള്ള ദൈവവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ ലോകത്തിലൊന്നിനെയും ഭയപ്പെടാത്തവനെക്കുറിച്ച് ആ വാക്യങ്ങൾ ഓർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഹൃദയം കല്ലുപോലെ ഉറപ്പുള്ളത്, തിരിക്കല്ലിൻ്റെ അടിക്കല്ലുപോലെ ഉറപ്പുള്ളത് തന്നെ. അത് പൊങ്ങുമ്പോൾ ബലശാലികൾ പേടിക്കുന്നു, ഭയം ഹേതുവായിട്ട് അവർ പരവശരായിത്തീരുന്നു. ഇരുമ്പിന് അത് വൈക്കോൽ പോലെയും താമ്രത്തെ ദ്രവിച്ച മരം പോലെയും വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഓർപ്പിച്ചു പറയുന്നത്, ഗദ അതിനെ താളടി പോലെ തോന്നുന്നു, വേൽ ചാണ്ടുന്ന ഒച്ച കേട്ടിട്ട് അത് ചിരിക്കുന്നു എന്നും ഓർപ്പിക്കുന്നുണ്ട്. ഈ വാക്യങ്ങളൊക്കെ ലോകത്തിലുള്ള ഒന്നിനെയും ഭയപ്പെടാത്ത ഒരു മണ്ഡലത്തെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിൾ ആധികാരികമായി പഠിക്കുമ്പോൾ ദൈവത്തെ യഥാർത്ഥമായി ഭയപ്പെടുന്ന ഒരു മനുഷ്യൻ ലോകത്തെയോ ലോകത്തിലുള്ള ഒന്നിനെയുമോ ഭയപ്പെടാത്തവനാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ ശക്തനായ പൗലോസ് എന്ന് പറയുന്നതായ മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് താൻ നേരിടേണ്ടി വന്ന അനവധി നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് തൻ്റെ ലേഖനങ്ങൾക്കകത്ത് ഉടനീളമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒന്നിനു പിന്നാലെ ഒന്നായി തൻ്റെ ജീവിതത്തെ തേടി വന്ന പ്രതികൂലങ്ങളുടെ, പ്രതിസന്ധികളുടെ, കഷ്ടതകളുടെ, ആപത്തുകളുടെ, ഉപദ്രവങ്ങളുടെ പ്രതികൂലങ്ങളുടെ ഒക്കെ മണ്ഡലങ്ങളുണ്ട്. അവിടെയൊന്നും തെല്ലും കുലുങ്ങാതെ ധൈര്യത്തോടുകൂടി മുൻപോട്ട് പോകുന്ന ഒരു ഭക്തനെയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിനകത്ത് ജീവനെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന അതിശക്തമായ ഈശാനമൂലൻ കാറ്റിൻ്റെ മുൻപിൽ അടുത്ത നിമിഷത്തിൽ എന്താണ് ഭവിക്കാൻ പോകുന്നതെന്നറിയാതെ പകച്ചു നിൽക്കുകയല്ല. എന്ത് ഭവിച്ചാലും ശക്തനായവൻ എന്നോട് കൂടെ ഉണ്ടെന്ന് പറയുന്ന ഒരു പൗലോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ രക്ഷപ്പെട്ട് തീ കാഞ്ഞുകൊണ്ട് നിൽക്കുന്നതായി പൗലോസിൻ്റെ കയ്യിൽ അണലി കടിച്ച് സകല മനുഷ്യരും ഇപ്പോൾ പൗലോസ് ചീർക്കുകയും മരിക്കുകയും ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോഴും ഭയം കൂടാതെ ശക്തനായവൻ കൂടെയുണ്ടെന്ന് പറഞ്ഞ് മുൻപോട്ട് നടന്നു നീങ്ങുന്ന ഒരു പൗലോസിനെയാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ നേരിട്ടതായ എല്ലാ പ്രയാസങ്ങളുടെയും നടുവിൽ, എല്ലാ പ്രതികൂലങ്ങളുടെയും നടുവിൽ തന്നോട് ചോദിച്ചാൽ തനിക്ക് പറയുവാനായിട്ട് കഴിയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ വാളിനോ ആപത്തിനോ ഒന്നും സാധ്യമല്ലെന്നും ആ സ്നേഹത്തിൻ്റെ ആഴം എൻ്റെ മേലുള്ളതുകൊണ്ടും ആ ദൈവത്തിൻ്റെ ആധികാരികതയും ശക്തിയും ഞാൻ തിരിച്ചറിഞ്ഞ് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുന്ന പൗലോസിനെ പോലെ നമുക്കും ദൈവത്തെ ഭയപ്പെടുന്നവരും ലോകത്തെയോ ലോകത്തിലുള്ളതിനെയോ ഭയപ്പെടാത്തവരുമായി ജീവിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ഞങ്ങളെ ഭീതിപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളും കേൾവികളും ഞങ്ങളുടെ മുൻപിലുണ്ട്. ഒരുപാട് സാഹചര്യത്തിൻ്റെ നടുവിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുന്ന പ്രതികൂലങ്ങളെ കണ്ടിട്ട്, കഷ്ടതകളെ കണ്ടിട്ട്, ദുഃഖങ്ങളെ അനുഭവിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ഭയപ്പെടുന്നവരായിട്ടല്ല, ഘനശാലിയായി ബലശാലിയായി ഒരുവൻ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കേണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.